അവരെ വയറ്റിലേക്ക് കൊണ്ടത് അവർ തീയാണ്, നേരായ മാർഗത്തിലല്ല. അവർ സ്വന്തം കക്ഷിനോട് വിശ്വാസവഞ്ചന ചെയ്യുന്ന വക്കീലന്മാർ, അതൊന്നും ഒരുപാട് വക്കീലന്മാരൊന്നുമില്ല, 1% ഉള്ളൂ.
മരിച്ചു എന്ന് പറയില്ലേ, ചത്തു എന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ടൊരു
എല്ലാവരും പറഞ്ഞ് അയാൾക്ക് ഒരു കിഡ്നി ഞാൻ കൊടുക്കാന്ന് പറയുമ്പോൾ അയാൾക്ക് കിഡ്നി ആവശ്യമുണ്ട്. പരപ്പനങ്ങാടിയിൽ ഏറ്റവും വലിയ പണക്കാരൻ്റെ മോനെ, അതും ഒരു അഡ്വക്കേറ്റിന് ഞാൻ വാങ്ങിയ ഭൂമി വാങ്ങി എനിക്ക് അയാൾ എഗ്രിമെന്റ് തന്ന്. അന്ന് ഞാൻ കോട്ടേഴ്സ് താമസിക്കാം, വീടില്ല. 15 സെന്റ് ഭൂമി അന്ന് 4000 റുപ്യ സെന്റ് ആയിട്ട് വാങ്ങി അയാൾ എനിക്ക് എഗ്രിമെന്റ് ചെയ്ത് കൈവശം തന്ന്. ഞാനവിടെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാനവിടെ പണിയെടുക്കാൻ തുടങ്ങുമ്പോൾ അയാൾ വന്ന് ഈ ഉമ്മ കാണുമോ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം അവർ വലിയ കുടുംബമാണ്, വലിയ തറവാട്ടുകാരാണ്.
ആ
ആ ഉമ്മ കാണും. അപ്പം ഉമ്മ കാണുന്നതിന് എന്താണ് ഇയാളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വിറ്റ ഭൂമിയല്ല, അല്ല കാക്ക അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ പലരും മദ്യം പറഞ്ഞു ആ ഭൂമി തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കാൻ. ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞു. പിന്നെ അയാൾ വന്ന് എൻ്റെ വീട്ടിൽ സങ്കടം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം അവർ വലിയ തറവാട്ടുകാരും ഒക്കെയാണ്. അപ്പോൾ അവരുടെ ബാപ്പ മരിക്കുന്ന കാലത്ത് അവരുടെ വീട്ടിൻ്റെ മുമ്പ് കൂടി ഒരാൾക്കാർ അത്രയും ഇതുള്ള പാർട്ടിയാണ്. അപ്പോൾ അവരെ വീട്ടിൻ്റെ തൊട്ടടുത്ത് മറ്റൊരാൾ അവരെ അവകാശ തർക്കത്തിൽ കിടക്കുകയാണ്. അന്ന് അയാൾ പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കച്ചവടം ചെയ്യുന്നുള്ളൂ.
ഉം.
അത് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ശരിയാ, അത് സത്യമാണെന്ന് പറഞ്ഞപ്പോൾ ഒരു നയാ പൈസ അയാളോട് ലാഭം വാങ്ങാൻ. അയാൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന അഡ്വക്കേറ്റാണ്. അയാൾ 2 കുട്ടികൾ വക്കീലന്മാരാണ് ഹൈക്കോടതിയിൽ.
ഉം. ഉം ഉം ഉം.
അതിൻ്റെ ശേഷം ഉണ്ടായ കുട്ടികൾ 2 കുട്ടികൾ ഇന്ന് വക്കീലന്മാരാണ് ഹൈക്കോടതിയിൽ. ആ ഭൂമി ഞാൻ തിരിച്ചു കൊടുത്ത് ഒരു പൈസയും വാങ്ങാതെ. അങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പറഞ്ഞ.
പക്ഷെ ഇതുപോലെ ഒരു പെടല് വിട്ടില്ല.
പിന്നെ അത് മാത്രമല്ല, ഇയാൾ വലിയ അക്രമി എന്നുള്ള തെളിവാ. മരിച്ചുപോയ ഒരാളെ ഞാൻ കുറ്റം പറയില്ല.
ആ
ഇയാളൊരു മകളെ കല്യാണം ഇപ്പൊ ഇതിനു വേണ്ടി നടക്കുന്ന ഉണ്ടല്ലോ, ആ കുട്ടിൻ്റെ കല്യാണം ഇയാൾ പൊടി പൊടിച്ച് നടത്തി.
ആ ഉം ഉം.
മുമ്പ് ആരോ ജയലളിത ആരോ നടത്തിയമാരുള്ള ബമ്പം കല്യാണം നടത്തി. 2 പാട്ട് കച്ചേരിക്കാരെ കൊണ്ടുവന്ന്, ഒന്ന് ബോംബെ ടീം കവാലി, ഒന്ന് നാടൻ പാട്ട്.
ആ ആ
പിന്നെ അനവധി പണം ചെലവാക്കിയിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടമാനം ഉണ്ടാക്കി വിളമ്പി.
ഉം.
അങ്ങനെ ഇയാൾ കടത്തലായി. ദുബായിൽ ചെറിയ ബിസിനസ് ഉണ്ടെന്ന് കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ ഭൂമി ആരോടേലും വാടകയ്ക്ക് മേടിച്ച് കിടന്നുറങ്ങാൻ ഇവിടെ ബംഗാളികൾക്ക് കൊടുക്കുന്നില്ലേ, ആ പരുവത്തിൽ കൊടുക്കുന്ന ഒരു ബിസിനസ്സാണല്ലോ ഇയാൾക്ക് അവിടെ.
അതെ അതെ. ഉം.
അത് കണ്ടിട്ട് ഇയാൾ ഇത്രയും പണം ചെലവാക്കി കടക്കാരനായി. കടക്കാരനായ സമയത്ത് അയാൾ ഇത് എനിക്ക് വിൽക്കേണ്ടി വന്നത്. ഇന്ന് ആ കുട്ടികളാണ്, ആ കുട്ടിയും അവരമ്മയൊക്കെയാണ് ഇതിന് നടക്കുന്നത്. അവരൊക്കെ എത്ര കഷ്ടപ്പാടുണ്ടാവും, അവരൊക്കെ എത്ര കഷ്ടപ്പെടുത്തൂലേ.
ആ ശരിയാ.
ഇയാളൊന്ന് അവരെന്നൊക്കെ പറഞ്ഞാലേ ആളൊരിനൊക്കെ കടം വാങ്ങി.
ആ കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടി കടം വന്നപ്പോഴാണ് നിങ്ങൾ ഈ പൈസ വാങ്ങിയത്.
എൻ്റെ കുട്ടി സംസാരിക്കാതെ കുട്ടി കെട്ടിക്കാൻ കഴിയാതെ ഇരിക്കുന്നു വീട്ടില്. +2 വരെ പഠിച്ച കുട്ടി 40 വയസ്സായി. ഓളെ കെട്ടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതേ സ്ഥാനത്ത് അവള് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവള് ഭദ്രമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം ഉം.
അവൾക്കൊരു കോടതിയിലേക്കൊന്നും നടക്കേണ്ടി വന്നിട്ടില്ല.
അതെ അതെ.
ഒരു കോടതിക്കൊന്നും നടക്കേണ്ടി വന്നില്ല.
അല്ല, വാപ്പാര് ചെയ്ത പാപം മക്കളെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് പോലെ.
ആ ഏറ്റെടുത്തല്ലേ നടക്കുന്നത്. അതെത്ര കഷ്ടം, അത് കാണുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നുണ്ട്. കാരണം ഈ വക്കീലന്മാരൊക്കെ സ്ഥിതി അതല്ലേ, ഇപ്പൊ എല്ലാവരും അറിഞ്ഞതല്ലേ.
അതെ അതെ. ഇവരെ സംബന്ധിച്ചിടത്തോളം കേസ് നീട്ടുന്നതിനനുസരിച്ച് അവർക്ക് മെച്ചം കിട്ടും.
കേസ് നീട്ടുന്ന മാത്രമല്ല, ആളുകളൊക്കെ ചെയ്യല് അവർക്ക് പറ്റിയതാണ്, അവർക്ക് ഒത്തു കിട്ടിയാൽ മാത്രമേ അവര് സ്വന്തം കക്ഷിനെ ഉപയോഗിച്ചിട്ട് സ്വന്തം കക്ഷിനോട് വിശ്വാസവഞ്ചന ചെയ്യുന്ന വക്കീലന്മാര്, അതൊന്നും ഒരുപാട് വക്കീലന്മാരൊന്നുമില്ല, 1% ഉള്ളൂ. ആ 1% വക്കീലന്മാരുടെ ഇടയിലാണ് ഞാൻ പോയി പെട്ടിട്ടത്. ഞാൻ പെട്ട വക്കീലന്മാർക്കെല്ലാം ഇടങ്ങേറല്ലേ കിട്ടിയത്. തിരൂർ പെട്ട വക്കീല് അതൊന്നും ഞാൻ പറയുന്നില്ല, അവർ എൻ്റെ പേരിൽ കേസ് കൊടുത്താലോ അതിനെ ഞാൻ മുതിരുന്നില്ല. കാരണം അവർക്ക് കേസ് കൊടുക്കാനും പണമൊന്നും വേണ്ട, അവർക്ക് എഴുതി കൊടുത്താൽ മതി.
അതെ അതെ അതെ.
എനിക്ക് പണം വേണ്ടി വരും, എൻ്റെ ഈ കാര്യത്തിൽ നടക്കേണ്ടി വരും. അതുകൊണ്ട് അവരാരും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ അവരൊക്കെ എന്നോട് ചെയ്ത് മഹാപാവമാണ്. ആ കെയർ അവർ വാങ്ങിയ ധനങ്ങൾ തീയാണ്. അവരെ വയറ്റിലേക്ക് കൊണ്ടത് അവർ തീയാണ്, നേരായ മാർഗത്തിലല്ല. അവർ പഠിച്ചിട്ട് ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ പഠിക്കായിട്ട് എനിക്ക് സങ്കടം ഉണ്ടേനി, ഇന്ന് ഞാൻ സന്തോഷിക്കുന്നത് പഠിക്കാത്തോണ്ട് എനിക്ക് ഇതേമാതിരിയുള്ള വഞ്ചനൊന്നും ചെയ്യേണ്ടി വന്നില്ലല്ലോ എന്ന്. പഠിച്ച ആൾക്കാർ വക്കീലന്മാരൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ മതിപ്പാണ്. കാരണം അവർ നല്ല ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ സത്യാവസ്ഥ അവരെ കക്ഷിൻ്റെ ഇതിൽ നിന്ന് ഓരോന്നും പെറുക്കിയെടുത്തിട്ട് അവർ അവതരിപ്പിക്കുന്നത്, അതൊക്കെ അവരെ കൈവാ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ് വക്കീലന്മാർ. പക്ഷേ ഇത്തരം വക്കീലന്മാർ എന്നോട് ചെയ്ത വക്കീലന്മാര് എന്തിനാ ഇനിയിപ്പോ അവരൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? അവർ നഷ്ടപ്പെടാനല്ലേ ഉള്ളൂ. ഈ ആളൂരൊക്കെ മരിച്ചിട്ട് ആരെങ്കിലും ഒരാൾ നല്ല കാര്യം പറഞ്ഞോ? ഒരാൾ നല്ല കാര്യം പറഞ്ഞോ? അയാളിവിടെ ബോംബെയിലും പൂനെ ഹൈക്കോടതിയിലും മഹാരാഷ്ട്രയിൽ 2 ഹൈക്കോടതി ഉണ്ട് തോന്നുന്നല്ലേ, അവിടെയൊക്കെ വലിച്ചു നടന്ന ആളല്ലേ, വലിയ പേരല്ലേ ഇനാ എല്ലാ കേസിലും ഇടപെടും. ഇന്ന് അയാൾക്ക് എന്ത് പേരാണല്ലോ? അയാൾ മരണപ്പെട്ടപ്പോ എല്ലാ ആൾക്കാരും അയാളെ കുറ്റം പറഞ്ഞ് ഈ പാവപ്പെട്ട ഇന്ന തമ്മിൽ. അതേപോലെ എൻ്റെ ജീവിതത്തിൽ പല കഥകളുമുണ്ട്, അതൊന്നും ഞാൻ അവതരിപ്പിച്ചിവിടെ ആൾക്കാരുടെ അടിയിൽ മോശമാകാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറയാത്തത്. പക്ഷെ ഇതിൽ ഇന്നെ ആരെങ്കിലും സഹായിച്ചാൽ തരക്കടില്ല. കാരണം എങ്ങനായാലും വെറുതെ ആവൂല ആ സഹായം. എനിക്കിപ്പോൾ സുപ്രീം കോടതിയിൽ പോകാൻ ഏതെങ്കിലും നല്ലൊരു വക്കീലിനെ കിട്ടണം. ഇപ്പോൾ അതിൽ ചില വക്കീലന്മാർ 1 ലക്ഷമോ 1.5 ലക്ഷമോ 2 ലക്ഷമോ ഒക്കെ ചോദിച്ച്, അതാണ് മെയിൻ ആവശ്യം.
അതാണ് ഇപ്പൊ മെയിൻ ആവശ്യം.
അതിപ്പോ എൻ്റെ അടുത്ത് കൊടുക്കാനില്ല.
മെയിൻ ആവശ്യം സുപ്രീം കോടതിക്ക് ഇദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കേസ് നടത്താൻ പറ്റുന്ന നല്ലൊരു വക്കീൽ, ഓവറായിട്ട് കൊല്ലാത്ത രീതിയിലുള്ള നല്ലൊരു വക്കീൽ വേണം.
ഇല്ല, എനിക്ക് ഈ വസ്തു അനുകൂലമായിട്ട് വിധി കിട്ടിയാൽ അവർ ചോദിക്കുന്നത്
ഇപ്പത്തെ സാഹചര്യത്തിൽ നിങ്ങൾ 2010-ൽ വാങ്ങിയ വസ്തുവിന് എത്ര വില ഉണ്ടാവും ഇപ്പത്തെ കണ്ടീഷൻസിൽ?
അത് വില ഉണ്ടാവും പറഞ്ഞാൽ ഇപ്പം കലാംബാസ് എന്നോട് ചോദിച്ചു, ഈ അയാൾ ഇത് ചെയ്യുന്ന മുമ്പ്, ആർഗ്യുമെന്റ് ചെയ്യുന്ന മുമ്പ് ഇവിടെ വാദിക്കാൻ പറ്റൂലല്ലോ.
ആ അതെ.
ആർഗ്യുമെന്റ് വക്കീൽമാർ തമ്മിൽ ഒരു ആർഗ്യുമെന്റ് നടക്കുള്ളൂ ഒരു മറ്റു കോടതി മേൽക്കോടതിയിൽ വന്നാൽ. അപ്പോ ചോദിച്ചു സിദ്ദിഖ് ആ മുതലിന് എന്ത് വില കിട്ടുന്നതാണ്? അവിടെ സെന്റിന് 15 ലക്ഷം കിട്ടും. പക്ഷെ ഞാൻ കുറച്ചാ പറഞ്ഞു, ഞാൻ പറഞ്ഞു 8 ലക്ഷം കിട്ടും. അപ്പൊ അത് കലാംബാസ പറഞ്ഞു, ഓഹോ 2 കോടി ഉറുപ്പിട്ടില്ലേ? ആ 2 കോടി ഉറുപ്പിട്ടു എന്ന് പറഞ്ഞു.
ആഹാ
2 കോടി ഉറുപ്പിട്ടെന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ഞാൻ വാഗ്ദത്തം ചെയ്തേക്കണേ, വലിയ ലക്ഷങ്ങൾ ഞാൻ വാഗ്ദത്തം ചെയ്തേക്കണേ.
ആഹാ
അങ്ങനെ ഇത് ആർഗ്യുമെന്റ് കഴിഞ്ഞിട്ട് കലാംബാസ പറഞ്ഞു, സിദ്ദീഖെ ഞാൻ എൻ്റെ കടമ നിർവഹിച്ച്, ഇനി സിദ്ദീഖ് പറഞ്ഞ് സിദ്ദീഖിന്റെ കർമ്മ സിദ്ദീഖും നിർവഹിക്കാന്ന്.
ആ ഉം.
അപ്പം നിർവഹിച്ചെന്ന് പറയണമെന്നുണ്ടെങ്കിൽ വിധി വന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഞാനത് വിധി വരുന്ന മുമ്പ് എങ്ങനെ നിർവഹിക്കുക? എൻ്റെ അടുത്താണെങ്കിൽ പണമില്ല.
ആ ആ ആ
അപ്പം ഞാൻ കാത്തിരുന്നപ്പോൾ മൂപ്പരതാ ദുബായി പോയി ഇങ്ങാണ്ട് വിളിച്ചു പറഞ്ഞ് നമുക്കെതിരാണ് ട്ടാ തള്ളിയിരിക്കുന്ന പറഞ്ഞു.
ഉം. ആ അപ്പൊ മൂപ്പർക്ക് അത് വിജയിപ്പിക്കാൻ പറ്റിയില്ല.
വിജയിപ്പിക്കാൻ പറ്റില്ല. ഈ കേസ് ഒന്ന് പൊളിച്ചെഴുതിയാൽ ഒന്ന് അയാൾ പറയുന്ന പത്രിക ഉണ്ടല്ലോ അയാൾ കൊടുത്തേ, ആ പത്രികയാണ് തെളിവ്.
ആ
ഏതൊരാളും കൊടുക്കുന്ന പത്രികയാണ് അതിന് തെളിവ് അല്ലേ?
ഉം.
കേസിന്റെ കാര്യത്തിൽ പത്രിക തെളിവ്. ആ പത്രികയിൽ ഇല്ലാത്ത കാര്യങ്ങൾ കളവായിട്ട് വിളിച്ചു പറഞ്ഞത് വിധിയിൽ എങ്ങനെ എഴുതുക? അതിന് ചോദ്യം ചെയ്യണ്ടേ? വക്കീൽ ചോദ്യം ചെയ്യണം അതിനെ.
ഉം ഉം ഉം.
അതായത് പിന്നെ പിന്നെ അയാളെ പത്രികയിൽ പറയാത്ത കാര്യങ്ങൾ പിന്നെ ഞാനൊരു 6 ലക്ഷം കൊടുത്ത്, പിന്നെ ഞാനൊരു 6 ലക്ഷം കൊടുത്ത്, പിന്നെ ഇയാളെ വീട്ടിൽ 4 ലക്ഷം 5 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ഇയാളെ എല്ലാവരും പേര് സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ അറിയില്ല, ബ്ലേഡ് സിദ്ദീഖ് എന്ന് പറയണോ എന്നാലേ അറിയുള്ളൂ എന്നൊക്കെ ഇയാൾ എങ്ങനെ അറിഞ്ഞത്? ഇല്ലാത്ത കളവ് പറഞ്ഞിട്ട് ഇങ്ങനെ വഞ്ചിച്ചിട്ട് അയാൾക്ക് എന്താ കിട്ടിയത്? അയാൾക്ക് ഡയാലിസിസ് ചെയ്തിട്ട് പിടിച്ചും കാണും കൂടി സമയം കൊടുത്തില്ല, പഠിച്ചോണ്ട് സമയം കൊടുത്തില്ല.
കൊടുത്തില്ല.
അയാൾ അങ്ങനെ തന്നെ പോയി. ഇതാ അത് അതിന്റെ പുറമെ വന്ന് കളിപ്പിച്ച് ആളൂര് പോയി. ഇനിയുണ്ട് ആൾക്കാർ. ഇതൊന്നും ചെയ്യുന്ന ശരിയല്ല. ഇപ്പൊ ഞാൻ ആ സെമിത്തേരി മുക്കില് ഇതിന്റെ ക്വാർട്ടർ ഫീ 85,000 രൂപ അടക്കണം പറഞ്ഞ ആള് അതിൽ 72 അടച്ചിട്ടുള്ളൂ ഇപ്പൊ ഞാൻ നോക്കിയപ്പോ. അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു ഞാൻ ഫയൽ നോക്കട്ടെട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഫയൽ നോക്കിയിട്ട് ഒരു 13,000 റുപ്യൻ്റെത് നിങ്ങൾക്ക് 30,000 റുപ്യ ഇതാക്കി തന്നെ നമ്പറാക്കി തന്നില്ലേ, ആ 30,000 റുപ്യ നിങ്ങൾ എടുത്തോളി, ആ 13,000 റുപ്യ അയച്ചു ആ ഫയൽ നോക്കട്ടെ എന്നാണ്. ഇപ്പൊ വിളിച്ചാൽ മൂപ്പര് എടുക്കുന്നത്. അയാളെ ഞാൻ കുറ്റം പറയുന്നില്ല, വാങ്ങിപ്പോയത് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എല്ലാം തന്നെ അവർക്കിപ്പോൾ അത് പൈസ ഉണ്ടാവില്ല കയ്യിൽ. പോട്ടെ സാരമില്ല, ഞാൻ പൊരുത്തപ്പെട്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ആളൊരു അയാൾക്ക് എന്താ കിട്ടി? അയാളോട് ഞാൻ പറഞ്ഞു കിഡ്നി അയാൾക്ക് നഷ്ടപ്പെട്ടെന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ അറിഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു കിഡ്നി തരാം, എൻ്റെ കേസൊന്ന് വേഗത്തിലാക്കിയാൽ മതി, നിങ്ങൾ ഒരു കിഡ്നി ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ അയാൾക്ക് കിഡ്നി ആവശ്യമുണ്ട്. അയാൾ പറഞ്ഞു ആ കിഡ്നി കിട്ടിയ തരക്കെട്ടില്ല. എങ്ങനെ?
ഉം.
എനിക്കിനി കിഡ്നി ഇട്ട് നടന്നിട്ട് ആവശ്യമില്ല.
അയാളെ കിഡ്നി അല്ല, അയാളെ കിഡ്നി മാറ്റി വെച്ചില്ല, അതിന് മുന്നേ മരിച്ചു.
ഇല്ല, മാറ്റി വെക്കണ മുമ്പ് മരിച്ച് സമയം കൊടുത്തില്ലതൊന്നോ. ഇതെല്ലാം സമയം നമ്മൾ ഉണ്ടാക്കുന്നതല്ലല്ലോ.
അതായത് ഏതൊരു കൃഷ്ണപ്രിയ അതിൻ്റെ അമ്മ പറഞ്ഞത് എപ്പോഴും ഓർക്കേണ്ടി ഞാൻ.
ഇല്ല,
ഓക്കെ, മരിച്ചു എന്ന് പറയില്ല, ചത്തു എന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ടൊരു
എല്ലാവരും പറഞ്ഞ് അയാൾക്ക് ഒരു കിഡ്നി ഞാൻ കൊടുക്കാന്ന് പറയുമ്പോൾ അയാൾക്ക് കിഡ്നി ആവശ്യമുണ്ട്. അയാൾ പറഞ്ഞ് ഏതൊരു ഫാദറി ഉണ്ടാ 2 ലക്ഷം കിഡ്നി സപ്ലൈ ചെയ്താണ്.
ആ ആ ആ ആ ആ
ഫാദറി പറഞ്ഞിങ്ങനെ എനിക്ക് യോജിച്ചൊരു കിഡ്നി തരാമെന്ന്, അതിന് പകരം ഒരു കിഡ്നി കൊടുക്കണം, അത് സിദ്ദിഖാൻ്റെ കൊടുക്കാന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് കിഡ്നി തരാന്ന് പറഞ്ഞിട്ട് പോലും ഇങ്ങനെ ഉണ്ടാവോ? ലാസ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്നിനും കഴിയാതായി. അപ്പം ഞാൻ ചോദിച്ചു, ഇതാ ആ NOC ഇടുന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞ്, രണ്ട് പെണ്ണുങ്ങളെ കീറി മുറിച്ചൊരു കേസില്ലേ തിരുവനന്തപുരം ജില്ലയിലവിടെ ബലി കൊടുത്ത കേസില്ലേ, ആ കേസ് ഞാൻ ഏറ്റെടുക്കാൻ പോകും. ഞാൻ പറഞ്ഞ ആ കേസ് നിങ്ങൾ ഏറ്റെടുക്കണത് ഉണ്ടെന്ന് എനിക്ക് ബന്ധം, എൻ്റെ NOC ഇട്ട് തരുന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞു, അതിൻ്റെ കൂടുതലുള്ള വക്കീൽമാർക്ക് നിങ്ങൾ അതൊന്നും അറിയണ്ട, നിങ്ങളാണ് ഇവിടുത്തെ മെയിനായിട്ട്, നിങ്ങളല്ലേ ഇവിടെ ആളൊരു ജസ്റ്റിൻ മറ്റേ ആളൊരു അക്കാഡമി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളെ പേരിലല്ലേ, നിങ്ങളാണ് തരേണ്ടതെന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ തന്ന് NOC തന്ന്. അങ്ങനെയാണ് ഞാൻ വിശ്വസിച്ച് അയാളെ ഏൽപ്പിച്ചത്. ഇനി അയാൾ അതിനെ എങ്ങനെ പ്രവർത്തിച്ച് എനിക്കറിയില്ല. ഇപ്പം അയാൾ എന്നോട് പറഞ്ഞ് തോറ്റു എന്ന് പറഞ്ഞ്. ഞാനത് വിശ്വസിക്കുന്ന എല്ലാവരും എന്നെ തോൽപ്പിച്ചെന്നാണ്. ഇതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതൊന്ന് സെറ്റിൽമെന്റിന് നിങ്ങൾക്ക് തയ്യാറായിക്കൂടെ? എന്നാൽ
സെറ്റിൽമെന്റ് അവർ തയ്യാറാവില്ല. അവർ ബാപ്പ മരിച്ച ആ മുതൽ അവർക്ക് അതിൻ്റെ ബാക്കിൽ 40 സെന്റ് ഇപ്പോഴത്തെ ആധുനിക മോഡലിലുള്ള വലിയൊരു ഉഗ്രം ബംഗ്ലാ പോലത്തെ ഒരു വീടുണ്ട്. പിന്നെ റോഡ് സൈഡിലുള്ള വീട് അയാൾ വിചാരണ ചെയ്ത ഈ വിചാരണയിൽ തന്നെ അയാൾ പറയുന്നുണ്ട്, ഇത് ഞാൻ ഒരിക്കൽ വിറ്റുകിണെന്ന്, ഇത് ഞാൻ മുമ്പ് ഒരിക്കൽ വിറ്റുകിണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതും വിറ്റല്ലേ, അത് മുമ്പ് വിറ്റിട്ട് തിരിച്ചു വാങ്ങി, അതേപോലെ തിരിച്ചു വാങ്ങാനാണ് അയാൾ വിറ്റത്. തിരിച്ചു വാങ്ങാൻ വേണ്ടിയാണ് അയാൾ വിറ്റത്. പക്ഷെ അത് തിരിച്ചു വാങ്ങാൻ കഴിയാതെ വന്നപ്പോൾ അത് ഇനി ഞാൻ കുറെ പൈസ ഇട്ട് നടക്കുന്നതാണ് അയാളെ ധാരണ. ഞാൻ ലോൺ എടുത്തിട്ട് എൻ്റെ ഈ കാലിന് കിട്ടിയ നഷ്ടപരിഹാരമാണ്, ഗൾഫിൽ നിന്ന് കിട്ടിയ നഷ്ടപരിഹാരം. ആദ്യമായിട്ട് ഞാൻ അവസാനം ആയിട്ട് എനിക്ക് പ്രേക്ഷകരോട് പറയാൻ എന്നുള്ളത്, ആരെങ്കിലും സുപ്രീം കോടതി വക്കീലന്മാർ എന്നിതിൽ സഹായിക്കണം.
എന്താണ് ഇങ്ങോട്ട് അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് നമ്മളെ
അവർക്ക് എൻ്റെ കേസ് വിജയിച്ച എന്തും ആവാം, എനിക്കൊരു പ്രശ്നമില്ല അത്. ഇപ്പം എൻ്റെ വീട് ജപ്തിൻ്റെ പക്കത്ത് ജപ്തി ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ രേഖ മുഴുവൻ ഇതിലുണ്ട്. അത് എപ്പോഴും അവർ ലേലത്തിന് വെച്ചുകൂടായില്ല. അങ്ങനെ ലേലത്തിന് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു സംസാരിക്കാത്ത മോളും ഞാനൊക്കെ അതിൽ നിന്ന് ഇറങ്ങി കൊടുക്കണ്ടേ? ഞങ്ങൾ എവിടേക്ക് പോകും? അത് തരക്കണില്ല. എൻ്റെ
വീട്ടിലാരൊക്കെയുള്ളത്? ഭാര്യയും മക്കളും
ഭാര്യയും രോഗിയാണ്, എൻ്റെ മോള് സംസാരിക്കാത്ത മോളും ഉണ്ട്, പിന്നെ എൻ്റെ മകനും മകൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്, ആ ഞാനുണ്ട്.
പിന്നെ നിങ്ങളും.
പിന്നെ എൻ്റെ രണ്ട് കുട്ടികൾ കല്യാണം കഴിച്ചു പോയവരാണ്. അപ്പം ഇങ്ങനെയാണ് ഇപ്പം എൻ്റെ പരിസ്ഥിതി.
അപ്പോൾ ജപ്തി ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും.
ആ ഇന്നോ നാളെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ജപ്തി ഇന്നോ നാളെ ഇറങ്ങി നിൽക്കുവാണ്.
ജപ്തി ചെയ്തിട്ടുണ്ട്, വീട്ടിൽ പച്ച നോട്ടീസൊക്കെ അതിലുണ്ട്, അതൊക്കെ ഇതിലുണ്ട്.
ആ ആ
അപ്പം ബാങ്കിന് ഇപ്പം അതൊന്നും നോക്കൂല, അവർ സെൻട്രൽ ആക്ടറൊക്കെ വെച്ചിട്ടാണത് കളിക്കുക.
കളിക്കാം.
അപ്പം കേരള ഗവൺമെൻറ് ഒരു ഇത് പാസ്സാക്കിയല്ലോ, ജപ്തി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ,
പക്ഷെ അത് ഇതിൽ ഉൾപ്പെടില്ല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ മേലെയുള്ള റൈറ്റാണ് അത്. സെൻട്രൽ ആക്ട് എന്താണ് ഒരു പേരുണ്ട് അതിന്, അത് വെച്ചിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവർ മുതലാക്കാൻ നോക്കും. ഇപ്പം 5 ലക്ഷമെങ്കിലും ആയിട്ടുണ്ടാവും പലിശ. പലിശ ചിലപ്പോൾ അവർ വിട്ടു നിന്നും വരാം.
അതെ.
ഇപ്പം ഞാൻ 3 പ്രാവശ്യത്തെ കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
കലക്ടർ അവർക്ക് ഓരോ ലെറ്റർ കൊടുക്കേണ്ട, അതിന്റെ പരിഗണന വെച്ചുകൊണ്ടാണ് ഇതുവരെ താമസിപ്പിച്ചത്.
താമസിപ്പിച്ച്
ഇപ്പോഴും ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു വർഷമെങ്കിലും എനിക്കൊരു സാവകാശം തരണമെന്ന്. അപ്പം അതിൻ്റെ മുമ്പ് ആരെങ്കിലും സുപ്രീം കോടതിയിൽ ഇതിനെന്നെ സഹായിക്കാൻ ആരെങ്കിലും കിട്ടിയാൽ മതി. ആരെങ്കിലും ഒരു നല്ല വക്കീല്.
കിട്ടുകയാണെങ്കിൽ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ്. നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
എൻ്റെ നമ്പർ എന്നെ വിളിക്കാനുള്ള നമ്പർ 9645161341 എന്നെ വിളിക്കാനുള്ള നമ്പർ.